Prana Media Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചക്രാസനം, അതിൻ്റെ ഗുണങ്ങളും ചെയ്യേണ്ടുന്ന വിധവും. ചക്രാസനം ചെയ്യേണ്ടുന്ന വിധം: കാലുകൾ ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. കാലുകൾ മടക്കി ഉപ്പൂറ്റികൾ പൃഷ്ഠത്തിനടുത്ത് വെക്കുക. കൈമുട്ടുകൾ മടക്കി കൈപ്പത്തികൾ അതാത് ചെവികളുടെ അടുത്ത് തറയിൽ പതിപ്പിച്ചു വെക്കുക. ശരീരം മുകളിലേക്ക് ഉയർത്തുക. പാദങ്ങളും കൈപ്പത്തികളും തറയിൽ ഉറപ്പിച്ചു നിൽക്കുക. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടർന്നതിന് ശേഷം തിരിച്ചു വന്ന് വിശ്രമിക്കുക. ചക്രാസനം പതിവായി ചെയ്താൽ കൈകളിലെയും കാലുകളിലെയും മാംസപേശികളെ ശക്തിപ്പെടുത്തുന്നു. ശ്വാസനാളം ശുദ്ധീകരിക്കപ്പെടുന്നു. ശാന്തതയും ഉന്മേഷവും കൈവരുന്നു. ചക്രാസനം ഗർഭിണികൾ പരിശീലിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കഴുത്തണ്ട സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഉയർന്ന രക്തസമ്മർദ്ദം, കഴുത്തിനു വേദന, ഹൃദ്രോഗികൾ, ഇടുപ്പലിന് തേയ്മാനം, കൈമുട്ടിനു വേദന ഇങ്ങനെയുള്ളവർ ഈ ആസനം പരിശീലിക്കരുത്.